സൗഹൃദ ദിനത്തിൻ്റെ കാർഡുകൾ ഇന്ന് പലരും പങ്കുവെക്കുന്നത് കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറുകയും ചിലരൊക്കെ എനിക്ക് അയക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ മനോഹരമായ ഒരു വാചകം ഒരു പ്രശസ്തനായ ആൾ എഴുതിയതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. There will always be a person who looks like a poem earth wrote to keep you alive. എപ്പോഴും ഈ ഭൂമിയിൽ ഒരു കവിത പോലെ മനോഹരമായി സൃഷ്ടിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടാവും, നിങ്ങൾ ജീവിച്ചിരിക്കാൻ കാരണമാകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവസുറ്റ നിമിഷങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ പങ്കുവെക്കലുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടാവുന്ന ആ ആളാണ് നമ്മൾ ചിലപ്പോൾ സുഹൃത്തെന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാവുന്നത്. ഇത് പറയുമ്പോൾ ഒരാളെ തകർക്കാൻ, ഇല്ലാതാക്കാൻ ഈ സുഹൃത്തെന്ന് പറയുന്ന സൗഹൃദ ബന്ധങ്ങൾക്കിടയിലുള്ള പലപ്പോഴും മലയാള ഭാഷയിലുണ്ടെങ്കിലും അത് പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പ്രവൃത്തിയിൽ തോന്നിപ്പോകുന്ന വിശ്വസ്തത എന്നൊക്കെ പറയുന്നൊരു ഗുണമുണ്ടല്ലോ, അതൊരു ആയുധവും വിൽപ്പന ചരക്കും ഒരു ദ്വാരവുമാണ് എന്നുള്ളത് ഓരോ ദിവസവും അനുഭവങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് യൂസുഫുമായി ദുബൈയിൽ നിന്ന് മടങ്ങി വരവേ ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ തൊട്ടുപുറകിലുണ്ടായിരുന്ന ഒരു സഹോദരി, ഒരുപക്ഷെ അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും, എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബറാണ്, എല്ലാം കാണാറുണ്ട്. അവരൊരു ചോദ്യം ചോദിച്ചു ഞങ്ങളോട്. അത് വേറൊന്നുമല്ല, നിങ്ങൾ എയർപോർട്ടിൽ കയറിയത് മുതൽ ഇതുവരെ ഈ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുമ്പോഴെല്ലാം സംസാരത്തിലായിരുന്നു, ഒരല്പം പോലും നിർത്തിയില്ല. ഇപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞും വീണ്ടും നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തേ, വിഷയങ്ങൾ തീരാത്തതാണോ, അതല്ല നിങ്ങൾക്ക് സംസാരം നിർത്തുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ എന്നതായിരുന്നു ചോദ്യം. അതിന് മറുപടി പറഞ്ഞത് ഫിറോസാണ്. പുറപ്പെട്ട് നിമിഷം മുതൽ ഈ തിരികെ എത്തുന്നത് വരെയും ഇനി വീട്ടിലെത്തുന്നത് വരെയും കാണുമ്പോഴുമൊന്നും പറഞ്ഞാൽ തീരാത്തത്രയും വിശേഷങ്ങളും അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ തുടർന്നു പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്നേഹബന്ധത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രതലം, അല്ലെങ്കിൽ അത്തരമൊരു നിമിഷം എന്ന് തിരിച്ചു മറുപടി പറയുകയുണ്ടായി. ഇതെന്തുകൊണ്ട് ഇപ്പോൾ ഓർത്തു എന്ന് ചോദിച്ചാൽ, ഇന്ന് ഒരുപാട് പേർ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അകലെ നിന്ന് സംപ്രേക്ഷണം ചെയ്യപ്പെടുന്ന ഫേസ്ബുക്കുകൾ, വാട്സപ്പുകൾ, യൂട്യൂബ് വീഡിയോകൾ, ഇതൊക്കെ കേൾക്കുമ്പോഴും അടുത്തിരിക്കുന്ന ഒരാളിനോട് ഒന്ന് മിണ്ടാൻ, ഒന്ന് കുശലം പറയാൻ, അതിന് സ്വാഗതാർഹമായ ഒരു മനസ്സ് അങ്ങോട്ട് പറയാൻ തുടങ്ങുന്ന ആളിനും ആ അടുത്തിരിക്കുന്ന ആളിനതൊരു സന്തോഷത്തോടെ കേൾക്കാനും മറുപടി പറയാനും ആഗ്രഹിക്കുന്ന ഒരു മറുപടി അർഹിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ മനസ്സും കാണാനാവില്ല എന്നതാണ് സത്യം. ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞ് അല്ലെങ്കിൽ യാത്രയിൽ കയറി എല്ലാവരും ബെൽറ്റിട്ട് ബലമായി പിടിച്ചിരിക്കുന്നത് കണ്ടാൽ അവർ ഓരോരുത്തരും ഒരു പൈലറ്റ് പോലെയാണെന്ന് തോന്നും. പൈലറ്റിന് പോലും കുറച്ചുകൂടൊരു ഫ്രീ ടോക്കും ഒരു ഫ്രീ ബോഡി മൂവ്മെൻറ്റ്സൊക്കെ കാണും. ഇതങ്ങനെയല്ല. അങ്ങനെ ഇരുന്ന് ഏതാണ്ടൊരു നാല് മണിക്കൂറോളം തോള് തോളോട് ചേർന്നിരിക്കുകയാണെങ്കിലും ആകെ ഒന്ന് തട്ടുന്നത് മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ അടുത്തിരിക്കുന്ന ആളിനെ തട്ടും, അയാളിങ്ങനെ ഒന്ന് വലിഞ്ഞു കൊടുക്കും, പോയി മൂത്രം ഒഴിക്കും, തിരിച്ചു കയറി അതുപോലെ വന്നിരിക്കും. എന്നിട്ട് കുറച്ച് വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുപോയി ലാപ്ടോപ്പിൽ വെച്ച് ചെവിയിൽ കുത്തി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇത് ഫ്ലൈറ്റിൽ മാത്രമല്ല, പണ്ടൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എത്ര മനോഹരമായ നിമിഷങ്ങളാണ് ഈ ട്രെയിനിനകത്തൊക്കെ ഉള്ളത്. ഡൽഹിയിലൊക്കെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് പോയിട്ട് വരുമ്പോൾ ആ ബോഗിയിലുള്ള മുഴുവൻ ആളുകളും ഒരു കുടുംബാംഗങ്ങളെപ്പോലെ ആയിത്തീരുന്ന, വർത്തമാനം പറയുന്ന, വിശേഷം പറയുന്ന, കേൾക്കുന്ന, ഇതിനിടയിൽ ചില ചീട്ട് കളിക്കാനറിയാവുന്ന വൃദ്വാന്മാർ ചീട്ട് കൊണ്ടുവച്ച് കളിക്കുന്ന അത്തരം മനോഹരമായ നിമിഷങ്ങളൊന്നും ഇങ്ങനെങ്ങും കാണാനേയില്ല. എന്തിന്, ചില ചിറ്റപ്പൻ മരിച്ചു, കൊച്ചച്ഛൻ മരിച്ചു, മോൻ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, അവനും ഉണ്ടായിരുന്നു ഈ കല്യാണത്തിന്, നമ്മളും ഉണ്ടായിരുന്നു ആ കല്യാണത്തിന്. എന്നിട്ട് നമ്മളവനെ കണ്ടോ? ഇല്ല. നമ്മൾ അവനോട് മിണ്ടിയോ? ഇല്ല. അവൻ നമ്മളോട് മിണ്ടിയോ? ഇല്ല. പിന്നെന്താ, ഇതിങ്ങനെ പിടിച്ചുകൊണ്ടേയിരുന്നു. ഇനി ചിലപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തായിരിക്കും ഈ മരണപ്പെട്ട ആൾ ഇരുന്നിട്ടുണ്ടാവുക. അതുപോലും എന്താണെന്നും ആരാണെന്നും ഒന്നും മിണ്ടാനോ ഒന്നും സമയമില്ലാത്ത കാലമാണ്. പ്രഭാഷണമൊക്കെ നീട്ടിപ്പിടിച്ച് പറയാറുണ്ട്. നിങ്ങൾക്കറിയോ, ഇനി അടുത്ത കാലത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി സാധ്യത മറ്റൊന്നുമല്ല, കേൾക്കുന്ന ജോലിയുണ്ടല്ലോ, അതൊരു കൂലിത്തൊഴിലായിട്ട് മാറും. ആരുടെയെങ്കിലും ഒരു വിഷമം കേൾക്കുന്നതിന് ഇത്ര രൂപ, രണ്ട് മണിക്കൂർ കേൾക്കുന്നതിന് ഇത്ര രൂപ, അല്ലെങ്കിൽ ഇത്ര സമയം കേൾക്കുന്നതിന് ഇത്ര രൂപ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സത്യത്തിൽ എത്തിച്ചേരും എന്നതാണൊരു സ്ഥിതിവിശേഷം. അങ്ങനെ ഒരു കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് സംസാരിച്ച് തീരാത്ത ഈ സൗഹൃദ ബന്ധത്തെ, ഈ സ്നേഹബന്ധത്തെ ഏറ്റവും ഇഷ്ടത്തോടെ ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. ഈ ദിവസം അത് പങ്കുവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വിശ്വസ്തരാവുക, ആരോടെങ്കിലുമൊക്കെ വിശ്വസ്തത പുലർത്തുക, നല്ല സൗഹൃദങ്ങളെ ഉൾക്കൊള്ളുക, അത് നിലനിർത്തുക എന്നത് അപൂർവമായൊരു ഭാഗ്യമാണ്. ഒരാളെങ്കിലും അവസാന ശ്വാസം വരെ, ഖബറിടം വരെ അങ്ങനെ ഉണ്ടാകുന്നവൻ മഹാഭാഗ്യവാൻ.